രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെ കോൺഗ്രസ് പാർട്ടി ഗൗരവത്തിൽ കാണുന്നു. വാർത്തകൾ വന്നപ്പോൾ തന്നെ പരാതികൾക്കും കേസുകൾക്കുമായിട്ട് കാത്തു നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടി ഭാരവാഹിത്വം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പാർട്ടിയിലെ പദവി അദ്ദേഹം രാജിവെച്ച് മാതൃക തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. തുടർ നടപടികൾ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം, പ്രതിപക്ഷ നേതാവും ഞാനും ഇന്നലെയും ഇന്നുമായിട്ട് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കെ പി സി സിയുടെ മുൻ പ്രസിഡന്റന്മാർ, വർക്കിംഗ് പ്രസിഡന്റന്മാർ, യു ഡി എഫ് കൺവീനർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തി. ഞങ്ങൾക്ക് ഇതുവരെയും പാർട്ടിക്കോ അല്ലെങ്കിൽ നിയമപരമായോ പരാതികൾ ലഭിച്ചിട്ടില്ല. എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. യാതൊരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല. എവിടെയും ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രത്യേകമായി ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവും യുക്തിയുമില്ല. അവർക്ക് അത്തരത്തിൽ ഒരാവശ്യം ഉന്നയിക്കാനുള്ള ധാർമ്മികതയുമില്ല. ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ഒരു പാരമ്പര്യവും അങ്ങനെ ഒരു പ്രീസിഡന്റ് കേരള രാഷ്ട്രീയത്തിലില്ല. കേസുകളുണ്ടായിട്ടും ഗുരുതരമായ കേസുകൾ, ആ കേസുകളിൽ എഫ് ഐ ആറും ചാർജ് ഷീറ്റും ഉണ്ടായിട്ടും ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കാത്ത നിരവധി സംഭവങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും കോൺഗ്രസ് പാർട്ടി സ്ത്രീകളുടെ ആത്മാഭിമാനവും മാന്യതയും സുരക്ഷിതത്വവും അങ്ങേയറ്റം സംരക്ഷിക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടി നേതൃത്വം ആലോചിച്ച്, സമചിത്തതയോടെ ആലോചിച്ച്, എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ അഭിപ്രായത്തിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്ന തീരുമാനം.
അത് K P C C president എന്ന നിലയിൽ ഞാൻ തന്നെ അറിയിക്കുകയാണ്. രാഹുലിനെയും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇതിനാൽ സസ്പെൻഡ് ചെയ്യുന്നു. അതുവഴി തന്നെ അദ്ദേഹം കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി അംഗവും അദ്ദേഹത്തിന് ഇപ്പോൾ തുടർന്ന് ലഭ്യമല്ല എന്ന കാര്യവും അറിയിക്കുന്നതാണ്, അറിയിച്ചിട്ടുണ്ട്.
ഈ രാജി ആവശ്യത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ നേതാക്കൾ പരസ്യമായി തന്നെ പ്രതികരണം നടത്തിയിരുന്നു.
ഞാൻ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരുമായും ആ ശക്തമായ സമയമെടുത്ത്, ആവശ്യമായ സമയമെടുത്ത് സമചിത്തതയോടെ നേരത്തെ പറഞ്ഞു, ഞാനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തി.
വനിതാ
നേരത്തെ പറഞ്ഞ ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ അവരെല്ലാവരുമായിട്ട് ആലോചിച്ചെടുത്ത യുനാനിമസ് ഡിസിഷനാണിത് ഞാനിവിടെ അറിയിച്ചത്.
ഒരു ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും വന്നാൽ അവിടെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്നിട്ടാണോ അങ്ങനെ ഒരു തീരുമാനം? U D F ഉണ്ടായിട്ടുണ്ട്.
ഉപതെരഞ്ഞെടുപ്പിന് പീരു ഉപതെരഞ്ഞെടുപ്പിന് പീരുമേടുണ്ടല്ലോ. ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പീരുമേടുണ്ടല്ലോ.
പീരുമേടിലെ സാഹചര്യം അല്ലല്ലോ പാലക്കാട്.
ഇല്ല, പാലക്കാട് അങ്ങനെ ആവില്ലല്ലോ.
ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പീരുമേടുണ്ട്. ഞാൻ പറഞ്ഞത് എന്താണ്? പാലക്കാട്ടെ സാഹചര്യം ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരു പരാതിയും വന്നിട്ടില്ല. കേരളത്തിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. ഞങ്ങളെ ഉപദേശിക്കുന്ന ആളുകൾ എന്തിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. പേര് വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കും കേരളം ഭരിക്കുന്ന പാർട്ടിക്കും രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയോട് അത് ഉപദേശിക്കാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും അത് നന്നായിട്ടറിയാം. എങ്കിൽ പോലും കോൺഗ്രസ് പാർട്ടി നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളുടെ മാന്യതയും സുരക്ഷിതത്വവും അങ്ങേയറ്റം സംരക്ഷിക്കപ്പെടണമെന്ന വ്യക്തമായ നിലപാടുള്ള പാർട്ടിയായതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ആവശ്യമായ ആലോചനകൾ നടത്തി തികഞ്ഞ അഭിപ്രായ ഐക്യത്തോടെ, യുനാനിമസ് നൂറ് ശതമാനം ഐക്യത്തോടെയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. അത് K P C C president അറിയിച്ചു.
ഇത് അന്വേഷണ വിധേയമായിട്ടല്ല ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്.
നിയമസഭയിൽ
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സസ്പെൻഷൻ പറഞ്ഞു കഴിഞ്ഞു.
അന്വേഷണ വിധേയമായിട്ടല്ല സസ്പെൻഷൻ താങ്കൾ.
വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, യു ഡി എഫ് ബ്ലോക്കിൽ ഇരിക്കുവോ?
അല്ലല്ല പ്രസിഡന്റ്,
അതോ
യു ഡി എഫ് ബ്ലോക്കിൽ ഇരിക്കുവോ നിയമസഭയില്?
അന്വേഷണ വിധേയമായി അല്ല,
സഭയിലെ യു ഡി എഫ് ബ്ലോക്കിൽ
എന്റെ നടപടിക്രമങ്ങൾ പാലിക്കണം.
ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും. പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടാവും.
അതെ,
നിലവിൽ നിലവിൽ എന്ത് അല്ല, ഒരു അന്വേഷണം ഉണ്ടാവും പ്രസിഡന്റ്, ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവും.
അതൊക്കെ പിന്നീട് അറിയിക്കാം. മതി മതി മതി.
പ്രസിഡന്റ്, ഉത്തരം അന്വേഷണം ഉണ്ടാവും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഉത്തരവ്.
പാർലമെന്ററി പാർട്ടിയിൽ അംഗമല്ലാത്ത ആളെങ്ങനെയാ പാർലമെന്റ്?
അല്ല, നിലവിൽ പാർട്ടി ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും പാർട്ടിയുടെ.
പാർട്ടി കൂടുതൽ അന്വേഷണം നടത്തുമോ?
ഉചിത ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ സമയത്ത് അതൊന്നും മാധ്യമ ആ കാര്യങ്ങളൊന്നും ആ കാര്യങ്ങളൊന്നും മാധ്യമങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
പ്രസിഡന്റ്, ഒറ്റ കാര്യം, ഇത് മാത്രം മതി. ഉമാ തോമസിനെതിരെ വലിയ സൈബർ അറ്റാക്ക് നടക്കുകയാണ്. അല്ല, ഉമാ തോമസിനോട് വലിയ സൈബർ അറ്റാക്ക്, താങ്കളുടെ പാർട്ടിയിലെ ഒരു മുതിർന്ന എം എൽ എക്കെതിരെ.